നമസ്കാരം. ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഒരാളുടെ വ്യക്തിത്വം എങ്ങനെ മനോഹരമാക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ ആകർഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരാളുടെ വ്യക്തിത്വത്തെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്ലസന്റ് ആയിട്ടുള്ള സ്മൈലിംഗ് ആണ്. പ്ലസന്റ് സ്മൈലിംഗ് എന്ന് പറയും. നമുക്ക് എത്ര വിഷമം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇമോഷൻസ് അല്ല മറ്റുള്ളവരെ കാണിക്കേണ്ടത്. നമ്മുടെ അടുത്ത് ഒരാൾ സംസാരിക്കാൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരാളെ കാണുന്ന സമയത്ത് നമ്മൾ മനസ്സ് തുറന്ന് ചിരിക്കുക. അതൊരു നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാളുടെ ഒരു ക്യാരക്ടറാണ് മനസ്സ് തുറന്നുള്ള ചിരി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാത്തു സൂക്ഷിക്കുക നമ്മുടെ വ്യക്തി ജീവിതത്തിൽ മനസ്സ് തുറന്നുള്ളൊരു ചിരി. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ബോഡി ലാംഗ്വേജ് ആണ്. നമ്മുടെ ബോഡി ലാംഗ്വേജ്, അതായത് എപ്പോഴും ഒരു തളർന്നവനെ പോലെ അല്ലെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞ് തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയല്ലാതെ ഒരു പവർ പോസ് കൊടുത്ത് നമ്മളിരിക്കുക. നമ്മുടെ ബോഡി ലാംഗ്വേജ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നടപ്പ്, നമ്മുടെ ഇരിപ്പ്, നമ്മുടെ കൈകൊണ്ടുള്ള ആക്ഷൻസ്, ജസ്റ്റേഴ്സ്, പോസ്റ്റേഴ്സ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മളെപ്പോഴും ഒരു പവർ പോസിൽ നമ്മൾ ഇരിക്കുന്നൊരു, നമ്മൾ വർക്ക് പ്ലേസിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ്സിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും സ്റ്റഡി ആയിട്ട് നല്ല മുഖത്ത് നോക്കി സംസാരിക്കുന്ന രീതി, നല്ല രീതിയിൽ നമ്മൾ നമ്മുടെ ശരീരത്തെ പോസ്റ്റ് ചെയ്ത് കാണിക്കുക. ഒരു പവർ പോസ് നമ്മളെപ്പോഴും കൊടുക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഡിസിഷൻ മേക്കിംഗ് ആണ്. പലപ്പോഴും നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരുമാനമെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരു ചർച്ചയിലാകട്ടെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ തീരുമാനം എടുക്കേണ്ട ഒരു അവസ്ഥ വരും. ആ സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കാതെ നമുക്കൊരു ബുദ്ധിപൂർവമായിട്ട് നല്ല എല്ലാ ഒരു എല്ലാവർക്കും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഗുഡ് ഡിസിഷൻ നമുക്ക് എടുക്കാൻ പറ്റണം. അങ്ങനെ ഒരു ശേഷി എല്ലാവരും ആർജിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ നല്ലൊരു കേൾവിക്കാരനായിരിക്കുക. ആക്റ്റീവ് ലിസണിങ് എന്ന് പറയും. ആക്റ്റീവ് ലിസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മുടെ കോൺവെർസേഷൻ റേഷ്യോ പ്രകാരം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ കേൾക്കുക ആൻഡ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് നമുക്ക് സംസാരിക്കേണ്ടത്. പൊതുവേ നമ്മൾ അങ്ങനെയല്ല, പല ആൾക്കാരെന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി സംസാരിക്കും, മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ളൊരു അവസരം നമ്മൾ കുറയ്ക്കും. അങ്ങനെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഓക്വേർഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പലപ്പോഴും നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നത് നമ്മളെ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് നമ്മളെ കേട്ടിരിക്കാനുള്ള ഒരാൾക്കാരെയാണ് നമ്മൾ കൂടുതലും ആഗ്രഹിക്കുന്നത്. അല്ല നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേക്കും ആ എനിക്കിങ്ങനത്തെ അനുഭവമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ രീതിയിൽ ഇങ്ങോട്ട് നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാരെ നമ്മൾ ചിലപ്പോൾ തള്ളലെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ നമ്മുടെ വ്യക്തിത്വത്തിൽ ഏറ്റവും നല്ലൊരു കാര്യം നമ്മൾ നല്ല രീതിയിൽ ലിസണർ ആവുക, നമ്മൾ കേൾക്കുക, അതനുസരിച്ച് മാത്രം ആ ആണോ ശരി, വളരെ ചെറിയ വേർഡ്സിൽ നമ്മളവിടെ ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഫീലിംഗ് ഓഫ് അതേഴ്സ്. ഇപ്പം നമ്മൾ മറ്റുള്ളവർക്കൊരു വിഷമം വന്നോ അല്ലെങ്കിൽ അവർക്കൊരു വേദന വന്നോ സങ്കടത്തിലായിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുക. അവരുടെ വിഷമം നമ്മുടെ വിഷമമാക്കി മാറ്റി നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ അവരോട് പെരുമാറുക എന്നുള്ളതാണ്. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ് കോഡാണ്. നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈല് നമ്മൾ നല്ല നല്ല രീതിയിൽ നീറ്റായിട്ട് നല്ല എലഗൻ്റ് ആയിട്ടുള്ള രീതിയിൽ.
ഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ വർക്ക് പ്ലേസ് ആവട്ടെ, നമ്മൾ കോളേജ് അല്ലെങ്കിൽ സ്കൂൾ ലൈഫൊക്കെ ആവട്ടെ, നല്ല നീറ്റ് ആൻഡ് എല്ലാം നമ്മൾ എല്ലാ ദിവസവും ഡ്രസ്സ് ഓരോ മാറ്റി മാറ്റി ഇടണം എന്നല്ല പറയുന്നത്. നീറ്റായിട്ട് അയൺ ചെയ്ത് പ്രോപ്പർ ഡ്രസ്സിങ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വ്യക്തിത്വം, ഒരു നല്ലൊരു ഗുഡ് പേഴ്സണാലിറ്റി ഉള്ള ഒരാളെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാമെന്ന് പറയില്ലേ. ഇപ്പം നമ്മൾ പല ആൾക്കാരും നമ്മൾ പല ആൾക്കാരും ചില ആക്ടേഴ്സിനോട് അല്ലെങ്കിൽ ആക്ട്രസിനോട് ചില പൊളിറ്റീഷ്യനോടൊക്കെ നമുക്ക് ഇഷ്ടം തോന്നാറുണ്ട്. എന്തുകൊണ്ടാണ്? അവരുടെ ഡ്രസ്സിങ് സ്റ്റൈല്, അവർ നടക്കുന്ന ആ വേ ഓഫ് നടക്കുന്നത്, ജസ്റ്റേഴ്സ്, പോസ്റ്റേഴ്സ്, അവരുടെ ആ ഒരു എടുപ്പ് കാണുമ്പോഴാണ് നമുക്ക് പല പേഴ്സണാലിറ്റീസിനോട് നമുക്കൊരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നുക. അതുപോലെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിലും നമ്മുടെ വേ ഓഫ് ഡ്രസ്സിങ് നന്നായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ സംസാരിക്കുന്ന രീതി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡ്രസ്സിങ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹെയർ സ്റ്റൈലിങ്ങും. നമുക്ക് ചേരുന്ന രീതിയിൽ, നമ്മുടെ ഫേസിന് ചേരുന്ന രീതിയിൽ നമ്മൾ കോമ്പ് ചെയ്യുക. ചിലത് നമുക്ക് ടൈ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്, ചില ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ടൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മളതനുസരിച്ച് നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നെയിം കോളിംഗ്. ഒരു തവണയെങ്കിലും നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ പേര് നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും. ആ പേര് വിളിച്ചാൽ നമ്മൾ അവരോട് സംസാരിക്കുക. ഇപ്പോൾ രാഹുൽ എന്നാണെങ്കിൽ ആ രാഹുൽ, അല്ലെങ്കിൽ അനു, ആ അനു എന്നുള്ള രീതിയിൽ നമ്മൾ പേര് വിളിച്ചുകൊണ്ട് അവരെ അവരോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കണക്ഷൻ ഉണ്ടാവും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അവരെന്നെ ഓർക്കുന്നുണ്ട്, നമ്മൾ അങ്ങനെ ഒരു രണ്ട് ഇൻഡിവിജ്വൽ തമ്മിലൊരു കണക്ഷൻസ് അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇൻ കേസ് ഡൗട്ട് ഉണ്ട്, നമുക്ക് പേര് കറക്റ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഒഴിവാക്കി സംസാരിക്കുക. അല്ലെങ്കിൽ ഓ ഇത് അരുണല്ലേ, അരുണാണെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിൽ ഡൗട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ നമ്മൾ സംസാരിക്കുന്ന ലാംഗ്വേജ്. അത് എടാ പോടാ വാടി എന്നുള്ളത് ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ലൈഫാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ റെസ്പെക്ട് ചെയ്തിട്ട് വേണം സംസാരിക്കാനായിട്ട്. എടി പൊടി എന്നുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അതൊരു ഇൻഫോർമൽ അവസ്ഥയിൽ, അതായത് നമ്മുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ, പിയർ ഗ്രൂപ്പിലൊക്കെ ഇരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒഫീഷ്യൽ ടൈം ടൈം അല്ലെങ്കിൽ നമ്മുടെ വർക്ക് പ്ലേസ് അല്ല അത്തരത്തിലുള്ള ഒഫീഷ്യൽ മീറ്റിങ്സിലൊക്കെ നമ്മൾ റെസ്പെക്റ്റോട് കൂടിയിട്ട് തന്നെ നമ്മൾ അഭിസംബോധന ചെയ്യുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഈഗോ ആണ്. നമ്മളൊക്കെ ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ കുറച്ച് അകന്ന് മാറി നിൽക്കാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ അകറ്റി നിർത്താനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഈഗോ ആയിരിക്കാം. ഇപ്പം ഞാൻ വലിയവനാണ്, അല്ലെങ്കിൽ എനിക്ക് നല്ല സാലറി ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട് വലുതാണ്, എനിക്ക് വലിയൊരു കാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ പോസ്റ്റ് വലിയൊരു പോസ്റ്റാണ് എന്നുള്ള ചില ഒരു ഹെഡ് വെയിറ്റ് ഉണ്ടാവാം. ഞാൻ മറ്റുള്ളവരെക്കാളും മുകളിലാണ് എൻ്റെ സ്ഥാനം, നീ താഴെയാണ് എന്നുള്ളൊരു തോന്നൽ വരാം നമുക്ക്. അപ്പോൾ അത്തരത്തിലൊക്കെ ഹെഡ് വെയിറ്റോട് കൂടിയിട്ട് പെരുമാറുന്ന ആൾക്കാരെ പൊതുവെ ആൾക്കാർക്ക് ഇഷ്ടം ഉണ്ടാവാറില്ല. അവരെ നമ്മൾ മാറ്റി നിർത്തത്തേ ഉള്ളൂ. അവരുടെ കാറ്റഗറി ഒന്ന് മാറിയിട്ടാവും. നമ്മളെല്ലാം താഴ്ന്ന് എല്ലാവരും ഒരേപോലെ ഈക്വലായിട്ട് കണ്ട് എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് നമ്മൾ മാറണം.
അത് നമ്മുടെ പേഴ്സണാലിറ്റിയിൽ നമ്മൾ എടുത്തു കാണിക്കേണ്ട ഒരു ക്യാരക്ടറാണ്. എന്നെ ആദരിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, എന്നെ ബഹുമാനിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ എണീറ്റില്ലെങ്കിൽ വിഷ് ചെയ്തില്ലെങ്കിലൊക്കെ പ്രശ്നമാണ്. അങ്ങനെ ചില ആൾക്കാരെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ നമ്മൾ പറയാം ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ്, അല്ലെങ്കിൽ അഹങ്കാരമാണ് എന്നുള്ള രീതിയിലാണ് നമ്മളൊക്കെ അവരെ കാറ്റഗറൈസ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ആ ഒരു ക്യാരക്ടറൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നല്ലൊരു വ്യക്തിത്വം അല്ലെങ്കിൽ നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള ഒരാൾ എപ്പോഴും ഒരു ഈക്വൽ റെസ്പെക്റ്റ്, ഒരാളെ നമ്മൾ ബഹുമാനിച്ചാൽ അവിടുന്ന് ബഹുമാനം തീർച്ചയായും നമുക്ക് തിരിച്ചു കിട്ടും. അത്തരത്തിൽ നല്ല രീതിയിൽ നമ്മൾ എല്ലാവരുടെ ഇടയിൽ പെരുമാറാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.